നമസ്കാരം. ജ്യോതിഷത്തിൽ ശനിയെ ഏറ്റവും പതുക്കെ ചലിക്കുന്ന ഗ്രഹമായാണ് വിശേഷിപ്പിച്ചിരിക്കുന്നത്. ശനിയുടെ ചലനത്തിലെ മാറ്റം പന്ത്രണ്ട് രാശികളെയും വളരെയധികം ആഴത്തിൽ തന്നെ ബാധിക്കുന്നതാകുന്നു. നിലവിൽ ശനി സ്വന്തം രാശിയായ കുംഭത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ ശനി കുംഭം രാശിയിൽ തന്നെയായിരിക്കും. എന്നാൽ ഈ കാലയളവിൽ ശനി അസ്തമിക്കുകയും ഉദിക്കുകയും വക്രത്തിൽ നീങ്ങുകയും ചെയ്യുന്നതാകുന്നു. ഈ സമയം പ്രത്യേകിച്ചും ശനി രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി പതിനൊന്ന് മുതൽ ഈ സമയം ശനി രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി പതിനൊന്ന് മുതൽ മാർച്ച് പതിനെട്ട് വരെ അസ്തമയ സ്ഥാനത്തായിരിക്കും. ഇത് പല രാശികളുടെയും ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ തന്നെ കൊണ്ടുവരുന്നതാകുന്നു. പക്ഷേ ശനി അധിക നാൾ ഇത്തരത്തിൽ നിൽക്കില്ല എന്നത് ആശ്വാസകരം തന്നെയാകുന്നു. ഫെബ്രുവരി പതിനൊന്ന് വൈകുന്നേരം ആറ് അൻപത്തി ആറിന് ശനി കുംഭം രാശിയിൽ അസ്തമിക്കുന്നതാകുന്നു. മാർച്ച് ഇരുപത്തി ആറിന് രാവിലെ അഞ്ച് ഇരുപതിന് ശനി ഉദിക്കുന്നതാകുന്നു. ശനി അസ്തമിക്കുമ്പോൾ നാല് രാശിക്കാർക്ക് ഇത് നല്ല സമയമാണ് എന്ന് തന്നെ പറയാം. ശനിദേവൻ കുംഭത്തിൽ അസ്തമിക്കുമ്പോൾ ഏതൊക്കെ രാശിക്കാർക്കാണ് ശനി അനുകൂല ഫലങ്ങൾ ലഭിക്കുന്നത് എന്ന് ഈ വീഡിയോയിലൂടെ വിശദമായി തന്നെ മനസ്സിലാക്കാം. ഇന്നേ ദിവസം, അതായത് വെള്ളിയാഴ്ച ദിവസം നടത്തുന്ന വിശേഷാൽ ലക്ഷ്മി പൂജയിൽ ഉൾപ്പെടുത്തുവാൻ ആഗ്രഹിക്കുന്നവർ പേരും നിങ്ങളുടെ ജന്മനക്ഷത്രവും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എന്തെങ്കിലും പ്രത്യേക ആവശ്യത്തിനായി പ്രാർത്ഥിക്കേണ്ടതായിട്ടുണ്ട് എങ്കിൽ ആ കാര്യവും രേഖപ്പെടുത്തുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ആദ്യത്തെ രാശിയായി പരാമർശിക്കുന്നത് മിഥുനം രാശിയാകുന്നു. മിഥുനം രാശിയുടെ ഒൻപതാം ഭാവത്തിൽ ശനി അസ്തമിക്കുന്നതാകുന്നു. അതിനാൽ മിഥുനം രാശിക്കാർക്ക് ഭാഗ്യം ജീവിതത്തിലേക്ക് കടന്നുവരും. ഭാഗ്യത്തിന്റെ പൂർണ്ണമായ പിന്തുണ ലഭിക്കുന്നതിനായി ചെയ്യുന്ന കാര്യങ്ങളിലെല്ലാം തന്നെ വിജയങ്ങൾ നേടുവാനും സാമ്പത്തികപരമായ ലാഭങ്ങൾക്കും സാധ്യത കൂടുതൽ തന്നെയാകുന്നു. ചിലർക്ക് ദൂരയാത്രകൾ ചെയ്യേണ്ടതായി വരും എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. നിങ്ങൾ വിദേശ ബന്ധമുള്ള ബിസിനസ് ചെയ്യുകയാണ് എങ്കിൽ ഈ കാലയളവിൽ ധാരാളം പണം സമ്പാദിക്കാനുള്ള അവസരങ്ങൾ വന്നു ചേരും. അതേപോലെ ബിസിനസ് ചെയ്യുന്നവർക്കും ഏറ്റവും അനുകൂലമാണ് ഈ സമയം എന്ന് തന്നെ പറയാം. കൂടാതെ ആത്മീയ കാര്യങ്ങളിൽ ഈ സമയം താല്പര്യം വർദ്ധിക്കുകയും ആത്മീയ കാര്യങ്ങൾക്കായി കൂടുതൽ സമയം ചെലവിടും എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. ഈ സമയം നിങ്ങൾ നിക്ഷേപിക്കുവാൻ ആഗ്രഹിക്കുന്നു എങ്കിൽ ഈ കാലയളവ് നിങ്ങൾക്ക് ഏറ്റവും അനുകൂലമാണ് എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. ശനിദേവന്റെ അനുഗ്രഹത്താൽ പുതിയ രീതിയിലുള്ള വരുമാന മാർഗങ്ങൾ നിങ്ങൾക്ക് വന്ന് ചേരാവുന്നതാകുന്നു. കഠിനാധ്വാനം ചെയ്യുന്നതിൻ്റെ പൂർണ്ണമായ പ്രതിഫലം നിങ്ങളിലേക്ക് വന്നു ചേരും. ധാരാളം പണം ലാഭിക്കുവാൻ സാധിക്കും. കൂടാതെ പങ്കാളിയുമായി സന്തോഷകരമായ നിമിഷങ്ങൾ ചെലവിടുവാൻ സാധിക്കും എന്ന് തന്നെ പറയാം. മറ്റൊരു രാശിയായി പരാമർശിക്കുന്നത് കർക്കിടകം രാശിയാകുന്നു. കർക്കിടകം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം കർക്കിടകം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം നോക്കുകയാണ് എങ്കിൽ ശനി കർക്കിടകത്തിലെ എട്ടാം ഭാവത്തിൽ അസ്തമിക്കുന്നതാകുന്നു. അതിനാൽ തന്നെ ജോലി മാറാൻ ആഗ്രഹിക്കുന്നു എങ്കിൽ ഈ സമയം നിങ്ങൾക്ക് പുതിയ ജോലി ലഭിക്കാനുള്ള അവസരങ്ങൾ വന്നു ചേരും. വിദേശത്ത് പോലും ജോലി ലഭിക്കാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ് എന്ന് മനസ്സിലാക്കുക. അതേപോലെ ദീർഘകാലമായി മുടങ്ങിക്കിടക്കുന്ന ജോലികൾ നിങ്ങൾക്ക് വിജയകരമായി തന്നെ പൂർത്തീകരിക്കുവാൻ സാധിക്കും. ഈ സമയം നേട്ടങ്ങൾ ഇരട്ടിയായി തന്നെ ജീവിതത്തിലേക്ക് കടന്നു വരും എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. ജോലി സ്ഥലത്ത് നിങ്ങളുടെ ജോലികൾ വിലമതിക്കുന്നതാകുന്നു. അതേപോലെ തന്നെ നിങ്ങൾക്ക് മറ്റുള്ളവരിൽ നിന്നും അപ്രീസിയേഷൻ, അതായത് നിങ്ങൾക്ക് മറ്റുള്ളവരിൽ നിന്നും വളരെയധികം പ്രശംസ നേടിയെടുക്കുവാൻ സാധിക്കും എന്ന കാര്യവും ഓർക്കേണ്ടതാണ്. വ്യാപാരികൾക്ക് കൂടുതൽ ലാഭം സിദ്ധിക്കുന്ന സമയമാകുന്നു. ഓഹരി വിപണിയുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് വരുമാനം വർദ്ധിക്കാവുന്നതാണ്. പങ്കാളികളുമായി ബന്ധപ്പെട്ട് പങ്കാളിയുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് അനുകൂലമായ ഫലങ്ങൾ ജീവിതത്തിൽ സിദ്ധിക്കുന്നതാകുന്നു. കുടുംബജീവിതം സന്തോഷകരമായി തീരും. മറ്റൊരു രാശിയായി പരാമർശിക്കുന്നത് ചിങ്ങം രാശിയാകുന്നു. ചിങ്ങം രാശിക്കാരുടെ ഏഴാം ഭാവത്തിൽ ശനി അസ്തമിക്കുന്നതാകുന്നു. ഈ രാശിക്കാർക്ക് ഈ സമയം സുഹൃത്തുക്കളിൽ നിന്നും ഏറ്റവും ശുഭകരമായ കാര്യങ്ങൾ വന്ന് ചേരുന്ന സമയമാകുന്നു. കൂടാതെ അവരോടൊപ്പം നല്ല സമയം ചെലവഴിക്കുവാനും നിങ്ങൾക്ക് അവസരങ്ങൾ വന്നു ചേരും. തൊഴിൽപരമായി നിങ്ങളുടെ ജീവിതത്തിൽ വളരെയധികം സംതൃപ്തി, ഉയർച്ച, സാമ്പത്തികപരമായ നേട്ടങ്ങൾ വന്നു ചേരും. കൂടാതെ യാത്രകൾ നിങ്ങൾക്ക് അനിവാര്യമായി വന്നേക്കാം. ജോലി സംബന്ധമായും അല്ലാതെയും യാത്രകൾ വന്ന് ചേരാവുന്നതാണ്. എന്നാൽ അതിലെല്ലാം തന്നെ വിജയങ്ങൾ നേടുവാനോ യാത്രകൾ നിങ്ങൾക്ക് അനുകൂലമായി ഭവിക്കുവാനോ സാധ്യത കൂടുതൽ തന്നെയാകുന്നു. ഈ സമയം സംരംഭകർക്ക് നേട്ടമുണ്ടാകുന്ന സമയം കൂടിയാകുന്നു. സാമ്പത്തികപരമായ നേട്ടങ്ങൾ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാതെ തന്നെ ജീവിതത്തിലേക്ക് കടന്നു വരും. കൂടാതെ ഈ സമയം ദാമ്പത്യ ജീവിതത്തിൽ നിങ്ങൾക്ക് അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരും എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. ഈ സമയം ഏറ്റവും ശുഭകരമാണ് എന്ന് തന്നെ പരാമർശിക്കാം. മറ്റൊരു രാശി വൃശ്ചികം രാശിയാകുന്നു. വൃശ്ചികം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഫെബ്രുവരിയിൽ ശനി അസ്തമിക്കുമ്പോൾ വൃശ്ചികം രാശിക്കാർക്ക് നേട്ടങ്ങൾ ഇരട്ടിക്കുന്ന സമയമാണ് എന്ന് തന്നെ പറയാം. നിങ്ങളുടെ മേലുദ്യോഗസ്ഥരുടെയും സഹപ്രവർത്തകരുടെയും പിന്തുണയോടെ നിങ്ങളുടെ കരിയറിലെ എല്ലാ ജോലികളും നിങ്ങൾക്ക് പൂർത്തീകരിക്കുവാൻ സാധിക്കും. സാമ്പത്തിക പ്രശ്നങ്ങൾ ക്രമേണ അവസാനിക്കുകയും വിദേശയാത്രകൾക്ക് വളരെയധികം അനുകൂലമായ ഫലങ്ങൾ ജീവിതത്തിലേക്ക് കടന്നു വരികയും ചെയ്യും.
ഈ സമയം സാമ്പത്തികപരമായ നേട്ടങ്ങൾ പ്രതീക്ഷിക്കാതെ തന്നെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരും. പല വഴികളിലൂടെയും ധനം സമ്പാദിക്കുവാനുള്ള അവസരങ്ങൾ വന്നു ചേരും. തൊഴിൽ മേഖലയിൽ ഉണ്ടായിരുന്ന തടസ്സങ്ങൾ ഒഴിഞ്ഞു പോവുകയും തൊഴിൽ മേഖലയിൽ നേട്ടങ്ങൾ വർദ്ധിക്കുകയും ചെയ്യുന്ന അവസരങ്ങൾ സംജാതമാകും എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. ഈ സമയം കുടുംബജീവിതത്തിൽ ഉണ്ടായിരുന്ന തർക്കങ്ങൾ പരിഹരിച്ച് മുന്നോട്ട് പോകുവാൻ നിങ്ങൾക്ക് അവസരങ്ങൾ സിദ്ധിക്കും. അതിനാൽ ഈ സമയം ശനിദേവന്റെ കടാക്ഷത്താൽ സർവ ഐശ്വര്യങ്ങളും സമ്പാദ്യങ്ങളും ജീവിതത്തിലേക്ക് വന്നു ചേരുന്ന സമയം തന്നെയാണ് എന്ന് പറയാം. സമ്പാദ്യങ്ങൾ ഇരട്ടിക്കും. അതേപോലെ നിങ്ങൾക്ക് സന്തോഷം പകരുന്ന ശുഭകരമായ വാർത്തകൾ മക്കളുടെ ഭാഗത്തു നിന്നോ അല്ലെങ്കിൽ നിങ്ങളെ ഇഷ്ടപ്പെടുന്ന വ്യക്തികളുടെ ഭാഗത്തു നിന്നോ നിങ്ങൾക്ക് വന്ന് ചേരാവുന്നതാണ്. ഈ സമയം തീർച്ചയായും പരമശിവനെ കൂടി ആരാധിച്ച് ഈ രാശിക്കാർ മുന്നോട്ട് പോവുക. ഈ പരാമർശിച്ചിരിക്കുന്ന എല്ലാ രാശിക്കാരും ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നതും അതേപോലെ ശാസ്താക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നതും ഏറ്റവും വിശേഷമാണ് എന്ന കാര്യം കൂടി ഓർത്തിരിക്കുക.